ഡിജിറ്റൽ റീസർവേ മൂന്ന് ഘട്ടങ്ങളിലായി അറുനൂറ്റി മുപ്പത്തൊമ്പത് വില്ലേജുകളിൽ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും അതിൽ അഞ്ഞൂറ് അഞ്ഞൂറ്റി ഇരുപത് വില്ലേജുകളിൽ സർവേ പ്രവർത്തനങ്ങൾ ഫിസിക്കലായി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട് ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്ന ഒരു വില്ലേജുകളിൽ കൈവശാവകാശമുള്ള അർഹതയുള്ള ആളുകൾക്ക് ഭൂമി ലഭ്യമായില്ലെങ്കിൽ അത് പെട്ടെന്ന് തിരിച്ചറിയാനും അർഹതപ്പെട്ട ആളുകൾക്ക് ആ ഭൂമി കൊടുക്കാനും ഡിജിറ്റൽ റീസർവേയുടെ സാധ്യമാകും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇവിടെ നമുക്കറിയാവുന്നത് പോലെ നമ്മുടെ പല പ്രദേശങ്ങളിലും അങ്ങനെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് ലാൻഡ് പാഴ്സലുകൾ അളന്ന് തിട്ടപ്പെടുത്തിയപ്പോൾ അതിൽ ഇരുപത്തി ആറ് ലക്ഷത്തിലധികം ലാൻഡ് പാഴ്സലുകളിൽ അധിക വിസ്തീർണം കണ്ടെത്തിയതായി നമുക്ക് ബോധ്യപ്പെട്ടു സ്വകാര്യ ഭൂമിയിൽ അതിർത്തിക്കകത്ത് നിൽക്കുന്ന അധിക വിസ്തീർണം ഉണ്ടാകുന്നത് നേരത്തെ കൺവെൻഷൻ മെത്തേഡുകൾ അളന്ന് ഇപ്പോൾ നേരത്തെ അംഗം പറഞ്ഞതുപോലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ഏക്രൂസി ഉപയോഗിച്ചിട്ടുള്ള ആർട്ടിക്കർ ഓവർ കൊണ്ട് അളക്കുന്നതായിരിക്കും ബൗണ്ടറിക്ക് അകത്ത് നിൽക്കുന്ന അധിക കൈവശമാണെങ്കിൽ സ്വകാര്യ ഭൂമിയിലെ അധിക കൈവശം സർക്കാരിന് ഏതെങ്കിലും വിധത്തിലുള്ള ബാധഗതികളില്ലാത്തതോ ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളില്ലാത്തതോ ഇല്ലാത്തതോ അതിർത്തി പ്രശ്നങ്ങൾ ആയ സ്ഥലങ്ങളിൽ ആ ഭൂമി സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി ക്രമവൽക്കരണ ബില്ലിന് കഴിഞ്ഞ നിയമസഭാ യോഗം അംഗീകാരം നൽകിയിട്ടുണ്ട് ഈ സഭാ സമ്മേളനത്തിൽ അത് അവതരിപ്പിക്കാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത് സ്വകാര്യ ഭൂമിയുടെ വ്യക്തമായ അതിർത്തിക്കുള്ളിൽ അധിക ഭൂമി കണ്ടെത്തുന്നത് ഡിജിറ്റൽ സർവേ വഴി അളക്കുമ്പോൾ അളവിൽ കൃത്യത ഉണ്ടാകുന്നത് മൂലമാണ് ഇങ്ങനെ അധിക ഭൂമി വരുന്നത് ഇതാണ് അനുസരിച്ച് നടപ്പിലാക്കാൻ വേണ്ടി സർക്കാർ ആളുകൾക്ക് ഭാഗമായിട്ടുള്ള ഗുണം ലഭ്യമാകും എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഡിജിറ്റൽ റീസർവേയുമായി ബന്ധപ്പെട്ട് റവന്യൂ മന്ത്രിയുടെ ഭാഗത്ത് വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുണ്ട് ഭൂമിയുള്ള ആളുകൾ നിർബന്ധമായിട്ടും അറിയേണ്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് സംസ്ഥാനത്ത് തർക്കങ്ങൾ ഇല്ലാത്ത അതിർത്തിക്കുള്ളിലുള്ള അധിക ഭൂമി ഡിജിറ്റൽ റീസർവേയിൽ കണ്ടെത്തുമ്പോൾ അത് ക്രമവൽക്കരണ ബില്ലിന് കഴിഞ്ഞ നിയമസഭാ യോഗം അംഗീകാരം നൽകിയിരുന്നു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിക്കും എന്നും റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി അതിർത്തിക്കുള്ളിലെ അധിക ഭൂമി ഡിജിറ്റൽ റീസർവേയിൽ കണ്ടെത്തുമ്പോൾ അത് അളവിലെ കൃത്യത കൊണ്ട് ആണ് എന്നും അതിർത്തി തർക്കങ്ങളോ സർക്കാർ ഭൂമി അടുത്ത് വരാത്തതോ ആയിട്ടുള്ള ഇത്തരം ഭൂമികൾക്ക് നികുതി അടയ്ക്കാനുള്ള സൗകര്യമാണ് ഡിജിറ്റൽ റീസർവേ നടപടികൾ കഴിയുമ്പോൾ വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ് കഴിഞ്ഞ ദിവസം റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭയിൽ വ്യക്തമാക്കിയിട്ടുള്ളത് ഇതിന് വേണ്ട ഓർഡിനൻസ് സർക്കാർ ഇറക്കിയിരുന്നു റീസർവേയിൽ ഭൂമി അളവിൽ വ്യത്യാസം വന്നാൽ നികുതി സ്വീകരിക്കാൻ റവന്യൂ വകുപ്പ് ഉത്തരവിട്ടിരുന്നു അധിക ഭൂമി പതിച്ചു നൽകുമ്പോൾ ഉടമസ്ഥനിൽ നിന്നും ചെറിയ ഫീസ് ഈടാക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് സർവേയിൽ അധിക ഭൂമി കണ്ടെത്തിയാൽ പതിച്ചു നൽകാനുള്ള നിയമം നിലവിൽ ഉണ്ടായിരുന്നില്ല നികുതി അടക്കാൻ മാത്രമേ അനുവദിക്കുമായിരുന്നുള്ളൂ ഭൂമി വിൽക്കുമ്പോഴും അധിക ഭൂമിക്ക് വില ഈടാക്കാനായിരുന്നില്ല ഇതിനൊരു പരിഹാരം എന്നുള്ള നിലക്കാണ് സർക്കാർ നടപടി തുടങ്ങിയിരിക്കുന്നത് സർവേയിൽ അധിക ഭൂമി കണ്ടെത്തിയ ഒന്നര ലക്ഷത്തിലധികം കേസുകൾ നേരത്തെ തന്നെ നിലവിലുണ്ട് ഡിജിറ്റൽ റീസർവേ നടപടികൾ പൂർത്തിയാകുമ്പോൾ കേസുകളുടെ എണ്ണം വർദ്ധിക്കും എന്നാണ് സർക്കാർ കരുതുന്നത് ഫീസ് വിപണി വിലക്കോ ന്യായവിലക്കോ ആനുപാതികമായിരിക്കുന്നതല്ല റവന്യൂ വകുപ്പാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കുക റീസർവേ രേഖയിലുള്ള ഭൂമി നികുതി മാത്രമേ സ്വീകരിക്കാവൂ എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ റവന്യൂ സെക്രട്ടറി നിർദ്ദേശിച്ചിരുന്നു ചെങ്ങല പിടിച്ച് അളക്കുന്നതിനേക്കാൾ കൃത്യത പുതിയ സർവേ രീതിക്കുണ്ട് അതിനാലാണ് റീസർവേയിൽ അളവിൽ വ്യത്യാസം സംഭവിക്കുന്നത് പഴയ നിർദ്ദേശം ഉള്ളതിനാൽ വില്ലേജ് ഓഫീസിൽ നികുതി സ്വീകരിക്കുന്നുമില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിർദ്ദേശം റദ്ദാക്കിയാണ് സർക്കാർ പുതിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നത് റിസർവേയിൽ ഭൂമിയുടെ അളവിൽ വ്യത്യാസം വന്നാൽ നികുതി സ്വീകരിക്കുവാൻ റവന്യൂ വകുപ്പ് ഉത്തരവിട്ടിരുന്നു റിസർവേക്ക് മുമ്പ് ആധാരം പോക്കുവരവ് ചെയ്ത് നികുതി ഒടുക്കിയത് പ്രകാരം തുറന്നും നികുതി സ്വീകരിക്കാനാണ് സർക്കാരിന്റെ ഉത്തരവ് വില്ലേജ് ഓഫീസർമാർക്ക് റവന്യൂ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് നിർദ്ദേശം നൽകിയത് അതേസമയം സർവേയിൽ വിസ്തീർണം കുറവാണെങ്കിൽ കൈവശമുള്ള ഭൂമിയുടെ നികുതി മാത്രമേ സ്വീകരിക്കൂ എന്നും നിർദ്ദേശത്തിൽ പറയുന്നു ഇങ്ങനെ നികുതി സ്വീകരിക്കുന്നതിന് അതിർത്തിയിൽ തർക്കം ഉണ്ടാകാൻ പാടില്ല ഭൂമിക്ക് മറ്റുള്ള ആളുകൾ അവകാശം ഉന്നയിക്കാൻ പാടില്ല സ്വന്തം എന്നുള്ള രീതിയിൽ പത്ത് വർഷമെങ്കിലും ചുരുങ്ങിയത് കൈവശം വെച്ച ഭൂമിയായിരിക്കണം ഈ ഭൂമിയുടെ അടുത്ത് സർക്കാർ പുറംപോക്ക് ഭൂമികൾ ഉണ്ടാവാൻ പാടില്ല ഭൂമി സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വസ്തു രജിസ്ട്രേഷന് ഉൾപ്പെടെ മുന്നാധാരം തേടി ഇനി മുതൽ ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടി വരില്ല എല്ലാ ആധാരവും ഡിജിറ്റൽ ആക്കുന്നതിന്റെ ആദ്യഘട്ടം രജിസ്ട്രേഷൻ വകുപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ട് സംസ്ഥാന സർക്കാരിന്റെ വ്യവസായ സൗഹൃദങ്ങൾക്കും പദ്ധതി ഏറെ സഹായകരമാണ് ഓഫീസുകളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ഇരുപത് വർഷത്തെ കാലയളവിലുള്ള ആധാരങ്ങൾ ഡിജിറ്റലാക്കി പ്രസിദ്ധീകരിക്കുന്ന പദ്ധതിയാണ് കഴിഞ്ഞ മുപ്പത്തി ഒന്നോട് കൂടി പൂർത്തിയായത് പതിനൊന്ന് ജില്ലകളിലെ ഇരുപത് വർഷത്തെ ആധാരങ്ങളുടെ ഡിജിറ്റലൈസേഷൻ പൂർത്തിയായി ബാക്കിയുള്ളവ ഈ മാസവും പൂർത്തിയാക്കും ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട്ടിലെ ലഭ്യമായ മുഴുവൻ രേഖകളും ഡിജിറ്റലാക്കിയിട്ടുണ്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് പദ്ധതിക്ക് തുടക്കം ഇട്ടത് എങ്കിലും പ്രളയം ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ കാരണം പദ്ധതി നീണ്ടുപോയി രണ്ടായിരത്തി ഇരുപതിൽ പത്തനംതിട്ടയിൽ പൈലറ്റ് പ്രോജക്റ്റ് നടപ്പിലാക്കിയിരുന്നു എല്ലാ സബ് രജിസ്ട്രാർ ഓഫീസുകളിലും നൂറ് ശതമാനം ആധാരങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുണ്ട് രജിസ്ട്രേഷൻ വകുപ്പിനെ ജനസൗഹൃദമാക്കുകയാണ് ലക്ഷ്യം എന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞിരുന്നു തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതലുള്ള ആധാരങ്ങൾ രജിസ്ട്രേഷൻ വകുപ്പിന്റെ പക്കലുണ്ട് അടുത്ത ഘട്ടത്തിൽ ഇവ പൂർണ്ണമായും ഡിജിറ്റൽ ആക്കും തുടർന്ന് മറ്റു ജില്ലകളിലെ മുന്നാധാരങ്ങളും ശേഖരിച്ച് ഡിജിറ്റൽ ആക്കും ആവശ്യക്കാർക്ക് ഓൺലൈനിൽ ഫീസ് അടച്ച ശേഷം പാനൽ ഡോട്ട് രജിസ്ട്രേഷൻ ഡോട്ട് കേരളി ഡോട്ട് ഐ എൻ എന്ന വെബ്സൈറ്റിലെ സർട്ടിഫിക്കറ്റ് മെനുവിൽ ആധാര പകർപ്പുകൾക്കുള്ള അപേക്ഷ സമർപ്പിക്കാം ശേഷം ബന്ധപ്പെട്ട സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും ഡിജിറ്റൽ ഒപ്പ് രേഖപ്പെടുത്തിയ ആധാരത്തിന്റെ പകർപ്പുകൾ തയ്യാറാക്കും ഇത് അപേക്ഷകർക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാം അപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു നടപടിക്കാണ് രജിസ്ട്രേഷൻ വകുപ്പ് തുടക്കമിട്ടിരിക്കുന്നത് മുന്നാധാനങ്ങൾ തേടി പല ആവശ്യത്തിനും നമ്മൾ അലയാറുണ്ട് ലോൺ എടുക്കുന്ന സമയത്തും വസ്തു കൈമാറ്റ സമയത്തും ഇത് വലിയ തലവേദന ആകാറുണ്ട് അതിനാണ് ഒരു പരിഹാരം നടക്കുക പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ഇതുപോലെ